ചറപറാ വെടികൊണ്ട് മരിക്കാൻ NIAയുടെ ജീവിതം ഇനിയും ബാക്കി. പറഞ്ഞു വരുന്നത് AR മുരുകദോസിൻ്റെയും അതേപോലെ തന്നെ ശിവകാർത്തികേയൻ്റെയൊക്കെ പുതിയ പടം madharaasi. നമുക്കറിയാം ഇതിനകത്ത് രുക്മിണി വസന്ത്, പിന്നെ അതേപോലെ തന്നെ വിദ്യുത് ജംവാൽ, ഷബീർ കല്ലറക്കൽ, പിന്നെ വിക്രാന്ത്, biju menon, അങ്ങനെ ഒരു ക്രൂ ഒക്കെ വരുന്നൊരു കാസ്റ്റൊക്കെ വരുന്നൊരു പടമാണ് madharaasi എന്ന് പറയുന്നത്. പടം തുടങ്ങുന്നത് നല്ല രസമുണ്ട്. അതായത് ഒരു ടോൾ ഗേറ്റിൽ ഒരു ഫൈറ്റ് ഉണ്ട്. ടോൾ ഗേറ്റിൽ കുറേ കണ്ടെയ്നറുകളൊക്കെ വന്നിട്ട് കണ്ടെയ്നറുകളിൽ കുറേ തോക്കൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഫൈറ്റ് ഉണ്ട്. അപ്പം അതിനകത്ത് ഈ ഗൺ ഷോട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടെ ഇങ്ങനെ ബ്ലെൻഡായിട്ട് വരുന്നൊരു സാധനമുണ്ട്. അനിരുദ്ധാണ് അതിൻ്റെ ഇത് കമ്പോസ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്കോർ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാൻ. മാത്രമല്ല ഈ ടൈറ്റിൽ സ്കോർ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ടൈറ്റിൽ വരുന്ന സമയത്ത് അവിടെ കൊടുത്തിട്ടുള്ള സ്കോറും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഗൺ ഷോട്ട്, അതിൻ്റെ കൂടെ ഈ അതിൻ്റെ സ്കോറും ബാക്ക്ഗ്രൗണ്ട് സ്കോറും പിന്നെ അതേപോലെ തന്നെ ആക്ഷനും കൂടെ അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു പടം കാണാൻ. അങ്ങനെ തുടക്കത്തിൽ തന്നെ നല്ല രസത്തിൽ നല്ലൊരു ഹൈയിൽ തുടങ്ങിയിട്ട് പിന്നെ ഒരു പാട്ടാണ്. അപ്പം നമ്മൾ ആ ഹൈ ഒന്ന് കുറഞ്ഞ് നമ്മളൊന്നിങ്ങനെ ഒന്ന് സ്റ്റേബിൾ ആക്കും. നമ്മളൊന്ന് സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആ പാട്ടിട്ടേക്കുന്നത്. അപ്പം ടിപ്പിക്കലി തമിഴ് സിനിമകളൊക്കെ കാണുന്ന സമയത്ത് നമുക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ്. മാത്രമല്ല ഈ പാട്ടിടുന്നതിനെ കുറിച്ച് ഈ ലാല്, സിദ്ദിഖാണോ ലാലോ എന്ന് എനിക്കറിയില്ല, ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതായത് ആളുകളങ്ങനെ ഇലവേറ്റ് ചെയ്ത് വല്ലാണ്ട് അങ്ങനെ സാച്ചുറേറ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പോയി മേലെ പോയി ഇടിക്കും. അപ്പോൾ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊരു പാട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കൈൻഡ് ഓഫ് സാധനം ഇതിനകത്തിട്ടുണ്ട്. പക്ഷേ അൺവാണ്ടഡ് ആയിട്ട് പല സ്ഥലങ്ങളിലും പാട്ടിട്ട് എനിക്ക് കുറച്ച് വെറുത്ത് പോയായിരുന്നു. കാരണം നമ്മൾ ആ സ്റ്റോറിയിൽ നിന്ന് ഭയങ്കരമായിട്ട് പിന്നെ ഡിസ്ട്രാക്റ്റഡ് ആയി പോയി, പിന്നെ നമ്മളതിലേക്ക് കയറി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഈ ലവ് ട്രാക്ക്. അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ അങ്ങനെ വരുന്ന അങ്ങനെ നല്ല രസത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു പടമാണ് ഈ പറയുന്ന madharaasi എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളതെന്ന് പറയുന്നത് ഇതിൻ്റെ ഫൈറ്റ് തന്നെയാണ്. അതായത് പല സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള ഫൈറ്റ് ഉണ്ട്. അതായത് നമുക്കറിയാം ഈ വിദ്യുത് ജംവാലിൻ്റെ ഒരു ഫിസിക്കും പുള്ളി ചെയ്യുന്ന അക്രോബാറ്റിക് സാധനങ്ങളും നമുക്ക് നന്നായിട്ട് അറിയാം, പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനോട് കിടപിടിച്ച് നിൽക്കാൻ അല്ലെങ്കിൽ അതിനോട് ഇങ്ങനെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ sivakarthikeyan പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡൗട്ട് സിനിമയിൽ ഈ ക്യാരക്ടറുകളെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ജസ്റ്റ് ഒരു മിഥ്യയായി പോയി. കാരണം sivakarthikeyan അടിപൊളിയായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിന്നു തന്നെ പറയാം. കാരണം ഫൈറ്റ് കാണാൻ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഫൈറ്റ് കോറിയോഗ്രാഫി ചെയ്തത് നല്ല രസമുണ്ടായിരുന്നു. അതായത് ആക്ഷൻ പ്ലസ് ആ ആക്ഷൻ്റെ കൂടെ ക്യാമറ മൂവ്മെൻറ്റും കൂടെ കൊടുത്തപ്പോൾ ഇത് രണ്ടും കൂടെ അങ്ങനെ ബ്ലെൻഡായിട്ട് വരുന്നുണ്ടായിരുന്നു. അതായത് action plus camera movement plus അതിൻ്റെ സ്കോർ. അപ്പോൾ ഇത് ഈ മൂന്നിൻ്റെയും ബ്ലെൻഡ് ഫൈറ്റ് കോറിയോഗ്രാഫിയിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത് കാണാൻ എന്നുള്ളതാണ്. അപ്പോൾ ഫൈറ്റിലേക്ക് വരുന്ന സമയത്ത്, ഈ കോൺഫ്ലിക്റ്റിലേക്ക് വരുന്ന സമയത്തൊക്കെ സിനിമ നല്ല രസമുണ്ട്. അതായത് നമുക്കൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടും. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഇവരുടെ ഒരു ലവ് ട്രാക്ക് ഇതായിരുന്നു ക്രിഞ്ച് ഫസ്റ്റ്. അതായത് ഇത് വേണ്ടില്ലായിരുന്നു എന്ന് തോന്നിപ്പോയി. അപ്പോൾ ഈ പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സാധനം, അതായത് ഒരു പ്രണയം കൊണ്ട്, അതായത് രണ്ടാളുകളുടെ പ്രണയം എങ്ങനെയാണ് ഒരു നാടിനെ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ചത് എന്നുള്ള ഒരു സാധനമാണ് ഈ പടം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം അതിനെ എന്താ പറയുക, പ്രൂവ് ചെയ്യുന്ന രീതിയിലേക്ക് അവസാനം biju menon ഒരു ഡയലോഗ് പറയുന്നുമുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ ഒരു കോണ്ടക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് ഒരു സംഘം ഒരു ഗൺ കൾച്ചർ കൊണ്ടുവരാൻ പോവാണ്. അതായത് 2-3 കണ്ടെയ്നർ നിറയെ ഗണ്ണ് കൊണ്ടുവരികയാണ് അവർ, തോക്ക് കൊണ്ടുവരികയാണ് അവർ. അപ്പോൾ ഇത്രയും കാലം കത്തിയൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ നമുക്കൊരു തോക്ക് കൊടുക്കാം, അങ്ങനെ തോക്ക് വിറ്റ് ഒരു കൾച്ചർ ഉണ്ടാക്കാനും ഒരു ഗ്യാങ് സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാനും അതിനൊരു സിൻഡിക്കേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് മണത്തറിയുന്ന NIA അതിന് തടയിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചറപറാ വെടികൊള്ളലുള്ളത്. നമുക്കറിയാം NIA അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്ന കമാൻഡോസ് എന്ന് പറയുന്നത് സ്പെഷ്യൽ ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഈ സിനിമ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, ആദ്യമായിട്ട് NIAയിൽ കയറിയിട്ട് ആദ്യമായിട്ട് തോക്കെടുക്കുന്ന പോലെയാണ് ഇവർ. അതായത് വില്ലന്മാർ വെറുതെ തോക്ക് പൊക്കുന്നു, ഇവർ വെടി കൊണ്ട് വീഴുന്നു, തോക്ക് പൊക്കുന്നു, ഇവർ വെടി കൊണ്ട് വീഴുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ. മാത്രമല്ല ഇതിനകത്തൊരു സ്പൈ വർക്കും കൂടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏതൊരു ഗവൺമെൻറ് ഏജൻസിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തേക്കുള്ള സ്പൈ, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സ്പൈ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോയും എല്ലാവരും വർക്ക് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇവിടെ നിന്ന് നമുക്ക് ഈ ലോജിക്കിനെ സോൾവ് ചെയ്ത് പോകുന്നില്ല. കാരണം ഇത്തരം ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഓവർ the ടോപ്പിൽ വരുന്ന കൈൻഡ് ഓഫ് സിനിമയാണെങ്കിൽ കൂടെ അത്തരം ഈ സ്പൈ വർക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് ഏജൻസീസ്, ആ ഏജൻസീസ് ഡാറ്റ കളക്ട് ചെയ്യുന്നത്, ഇൻഫർമേഷൻ ചോർത്തിയെടുക്കുന്ന ഏരിയയിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി ലോജിക്കലി നമുക്ക് കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കിട്ടണം, അല്ലെങ്കിൽ ലോജിക്ക് അവിടെ അപ്ലൈ ആവണം. പക്ഷേ ഇവിടെ ആ ലോജിക്കില്ല എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നുണ്ട്, എന്നാൽ പിന്നെ ചില കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് അത് ചോർത്തി കൊടുക്കാത്ത എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ തോന്നും. കാരണം ഒരു ഫാക്ടറിയിലേക്ക് ഇവൻ അറിയാണ്ട് വേഷം മാറി പോകുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ അതും ഈ സ്പൈ അറിയുന്നുണ്ട്, പക്ഷെ അത് ചോർത്തി കൊടുക്കുന്നില്ല. എന്നാൽ പിന്നെ ഇവർ ലാസ്റ്റ് എക്സിറ്റ് എൻട്രി ഒക്കെ നോക്കുന്ന സമയത്താണ് ഒരാളവിടെ കുടുങ്ങിയിട്ടുള്ളതെന്നൊക്കെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ സിനിമയ്ക്കകത്ത് ഇത്രയും ഏരിയയിൽ ലോജിക്കലി പ്രശ്നമുണ്ടെന്നുള്ളതാണ്. പിന്നെയുള്ളത് ഇവരുടെ ലവ് ട്രാക്കാണ്. ഇയാളൊരു സിൻഡ്രോം ഉള്ള ആളാണ്. എന്ത് സിൻഡ്രോം എന്നൊന്നും പറയുന്നില്ല. പുള്ളിക്കൊരു പാസ്റ്റിലൊരു ട്രാജഡിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ 16-17 വർഷമായിട്ട് ഒരു സിൻഡ്രോം ഉള്ള ഒരാളാണ്. അപ്പോൾ ആ ആളെ പ്രണയിക്കുന്ന നായിക, അപ്പോൾ ആ പ്രണയിക്കാനൊരു റീസൺ ഉണ്ട്. ആ നായിക പിന്നെ അയാളെ തേച്ചിട്ട് പോകാന്ന് പറയുന്നില്ല, അയാളെ ഇട്ടിട്ട് പോകാനും റീസൺ ഉണ്ട്. ഈ റീസണും തിരിച്ചു വരുന്നതൊക്കെയാണ് ഇതിനകത്തുള്ള ക്രിഞ്ച് എലമെന്റ് എന്ന് പറയുന്നത്. എന്നാൽ സിനിമ മുന്നോട്ട് വെക്കുന്നതാണെങ്കിലോ ഈ കാമുകിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പ്രണയിനിക്ക് വേണ്ടിയിട്ട് എന്ത് റിസ്ക്കും എടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് സാധനമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇന്ന് അതിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ നമുക്കൊരു ഇമോഷണലി കണക്ട് ചെയ്യുന്ന രീതിയിലേക്കൊരു സാധനം നമുക്ക് കിട്ടണ്ടേ, എന്നാൽ അതൊട്ടും ഇല്ല താനും. അപ്പോൾ ഈ ലവ് ട്രാക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇത് ഭയങ്കര നമുക്കിങ്ങനെ എന്താ ഇതെന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും ഈ പടം കാണുന്ന സമയത്ത്. അപ്പോൾ ഇത് എഴുതി വെക്കുന്ന സമയത്ത് ഇത് നോക്കിയിട്ടില്ലേ, അല്ലെങ്കിൽ ഈ AR Murugadoss എന്ത് വെച്ചിട്ടാണ് ഇത് എഴുതിയത് എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ നമുക്ക് മലയാളികൾക്ക് ദഹിക്കാത്തതായിരിക്കും. കാരണം നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് ദഹിക്കാൻ ഭയങ്കര പാടാണ്, കണ്ടിരിക്കാനും ഭയങ്കര ഭയങ്കര പാടാണെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ലെഫ്റ്റ് ട്രാക്കിൻ്റെ ഏരിയയിലേക്ക് വരുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളെല്ലാം കിടക്കുന്നത്. നമുക്ക് ഇവിടെ ദഹിക്കാത്ത, നമ്മൾ ഫുൾഫിൽ ആവാണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നതിൻ്റെ ഒരു മേജർ റീസൺ എന്ന് പറയുന്നത് ഇവരുടെ ഈ ലെഫ്റ്റ് ട്രാക്കും പിന്നെ അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് ട്രാക്കിൻ്റെ ഇടയിൽ വരുന്ന പാട്ടുകളുമാണ്. മാത്രമല്ല, നായികനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എനിക്ക് തോന്നിയത് ഇതെന്താ വല്ല ഫെയർ ആൻഡ് ലവ്ലിയുടെ പരസ്യമാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഒരു ആഡിൻ്റെ ഒരു ആഡ് ഷൂട്ട് എങ്ങനെ ചെയ്യുന്നോ, ഒരു ആഡിൽ എങ്ങനെയാണോ ഒരു നായികനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, സെയിം കൈൻഡ് ഓഫ് സാധനം എനിക്ക് തോന്നി. ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഓവറായിട്ട് സാധനം ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നിപ്പോയി. പിന്നെ ക്യൂട്ട്നെസ് ഒക്കെ ഓവറായിട്ട് ഇടുന്ന പോലെ അങ്ങനെയൊക്കെയുള്ളൊരു ഫീൽ എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. കാരണം ഇത് കുറച്ചും കൂടെ റോ സെറ്റപ്പിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഈവൻ തോ ഇതൊരു ഭയങ്കര ഫിക്ഷൻ സാധനമാണെങ്കിൽ കൂടെ നമുക്ക് റിയാലിറ്റിയിൽ ഇതൊരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൂടെ ഇച്ചിരി റോനെസ് ഉണ്ട് ഇതിനകത്ത് ഒരു. അപ്പൊ ആ റോനെസ് കംപ്ലീറ്റ് ആയിട്ട് ഇത് കീപ്പ് ചെയ്ത് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ നമുക്ക് തിയേറ്ററിൽ ഫുൾ ക്രിഞ്ച് ഫെസ്റ്റ് ആയിട്ടിരുന്ന് കാണുന്ന സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ടല്ലതാണ്. കാരണം തിയേറ്ററിൽ നമുക്ക് ചില ഏരിയയിലേക്ക് വരുന്ന സമയത്ത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത്, അതായത് ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ക്ലൈമാക്സിലുള്ള ഫൈറ്റൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന വിദ്യുത് ജമ്മാലും പിന്നെ അതേപോലെ തന്നെ ഈ പറയുന്ന sivakarthikeyan ഉം തമ്മിലുള്ള ഫൈറ്റ് നല്ല രസമുണ്ടായിരുന്നു. കാരണം ഒരാളുടെ ഫിസിക്കും മറ്റൊരാളുടെ ഫിസിക്കും നമുക്ക് നന്നായിട്ട് അറിയാം. sivakarthikeyan പക്ഷേ കിട്ടിയ റോള്, കിട്ടിയ ക്യാരക്ടർ പക്കയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പുള്ളിയുടെ 100% ഇട്ട് സാധനം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വിദ്യുത് ജമാലും ഇവരൊക്കെ 100% സാധനം ഇട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടറും ആ ക്യാരക്ടറിൻ്റെ ഒരു ആർക്കും സാധനങ്ങളൊക്കെ രസമുണ്ടായിരുന്നു. പക്ഷേ ലെഫ്റ്റ് ട്രാക്കിൻ്റെലേക്ക് വരുന്ന സമയത്താണ് ഇതൊരു വല്ലാത്തൊരു ഒരു ഫീലായിട്ട് തോന്നുന്നത്. അപ്പോൾ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് ക്ലൈമാക്സ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടുത്തെ അതിൽ വന്നിട്ടുള്ള ഫൈറ്റുകളാണെന്നുണ്ടെങ്കിലും ഒക്കെ കാണാൻ രസമുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പുള്ളിയുടെ ഒരു അനിമൽ ഇൻസ്റ്റിക്റ്റ് പോലൊരു സാധനം ഈ പറയുന്ന sivakarthikeyan വരുന്നതും ആ ട്രാൻസ്ഫോർമേഷനും അപ്പം ഉണ്ടാവുന്ന ചില കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു തിയേറ്ററിലിരുന്ന് കാണാൻ. അപ്പോൾ അത് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും എന്ന ചില ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഇതൊരു ക്രിഞ്ചായിട്ട് തോന്നുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ലെഫ്റ്റ് ട്രാക്കാണ് എനിക്ക് ഒരു ഇത് കിട്ടാൻ. എന്നാൽ പിന്നെ നായികക്ക് അതിന് മാത്രം ഒരു പ്രാധാന്യമുള്ള റോൾ ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ട് ഇല്ലതാനും എന്നുള്ളതാണ്. പക്ഷെ എന്നാലും രുക്മിണി ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ biju menon ന്റെ ക്യാരക്ടർ ആ പുള്ളിക്ക് ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ തന്നെയാണ് biju menon ഉം ഇതിനായിട്ട് അകത്തുണ്ടായിരുന്നതാണ്. പക്ഷേ ഒരു കാപ്പബിലിറ്റി ഇല്ലാത്ത, ഒരു കപ്പാസിറ്റി ഇല്ലാത്ത, ഒന്നുമില്ലാത്ത ഒരു ഒരു മൊണ്ണ NIA എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് NIA ഇതിനകത്ത് നമുക്ക് വെച്ച് തന്നേക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഇതിനൊരു റിയാലിറ്റി ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഇതിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊട്ട് ഇല്ലതാനും. അപ്പോൾ അങ്ങനെ ഒരു സിനിമ. അപ്പോൾ ഇത് തിയേറ്ററിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളതും ഉണ്ട്, എന്നാൽ തിയേറ്ററിൽ നമുക്ക് ക്രിഞ്ച് അടിച്ചിരിക്കാനുള്ളതുണ്ട് ഈ ഒരു പടത്തിൽ എന്നുള്ളതാണ്.